കോട്ടയത്ത് കെഎസ്‌യു പ്രവർത്തകനും സുഹൃത്തിനും മർദ്ദനം. സ്കൂൾ ഓഫ് ലീഗൽ തോട്ട് വിദ്യാർത്ഥി Aman, Fuhad Sadiq എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ബൈക്കിൽ പോയ വിദ്യാർത്ഥികളെ SFI ജില്ലാ സെക്രട്ടറിയും സംഘവും ചേർന്ന് മർദ്ദിച്ചെന്ന് FIR. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് അജിത് ബാബു ചേരുന്നുണ്ട്. അജിത് ബാബു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സ്കൂൾ ഓഫ് ലീഗൽ തോട്ടിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ മുഴുവൻ സീറ്റിലും KSU ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് ഈ കാര്യത്തിലുള്ള പശ്ചാത്തലമെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതാണെങ്കിലും ബൈക്കിൽ പോയ വിദ്യാർത്ഥികളെ SFI ജില്ലാ സെക്രട്ടറി ആഷിഖും SFI പ്രവർത്തകരും സംഘം ചേർന്ന് മർദ്ദിച്ചെന്നാണ് FIR-ൽ പറയുന്നത്. ഗാന്ധിനഗർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള ആഷിഖ്, നേതാക്കളായ സൂരജ്, അനന്തകൃഷ്ണൻ, അതുപോലെ തന്നെ കണ്ടാൽ അറിയാവുന്ന 6 പേർ എന്നിവർക്കെതിരെയാണ് കേസിലെ പ്രതികൾ. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഈ വീട് സമീപത്തുണ്ടായിരുന്ന വീട്ടിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഏതാണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.